ഏറ്റവും ഒന്നാമത്തെ സംസ്ഥാനമാണ്, നമ്മൾ വലിയൊരു വികസനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. സംസ്ഥാനത്തിൻ്റെ മൊത്തം ചെലവിൽ മേജർ വർക്ക്, ഡെവലപ്മെൻറ്റ് വർക്കിന് വേണ്ടി ചെലവാക്കുന്ന തുകയുടെ കണക്കെടുത്താൽ ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഏറ്റവും അവസാനത്തെ റാങ്കാണ് കേരളത്തിനുള്ളത്. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളും ധന അഡ്മിനിസ്ട്രേഷനിൽ എവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സ്ഥിതി എന്താണ് എന്ന് ധനകാര്യ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ പ്രതിപാദിക്കുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണിത്. കടമെടുത്താണ് റവന്യൂ ചെലവുകൾ പോലും നടത്തുന്ന വളരെ മോശപ്പെട്ട ഒരു ധനകാര്യ സ്ഥിതിയിലായിരുന്നു കേരളം തുടർച്ചയായിട്ട് ഈ പത്ത് വർഷം. കേരളത്തിൻ്റെ പൊതുകടവും മറ്റ് ബാധ്യതകളും രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കോടിയായിരുന്നത് പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം കോടി രൂപയായി വർദ്ധിച്ചു. കേരളം കരകയറാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു കടക്കെണിയിൽ എത്തി നിൽക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൻ്റെ പ്രധാനപ്പെട്ട ഒരു നിഗമനം. സർക്കാർ എന്ത് എന്ത് ശ്രമിച്ചാലും വികസന രംഗത്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള പണമില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഇന്ന് നമ്മൾ അനുവർത്തിച്ച് വരുന്ന ഈ ധനധൂർത്ത് രാഷ്ട്രീയം ഇത് മാറ്റാതെ കേരളത്തിന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്.
നമസ്കാരം. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുടെയും ധനസ്ഥിതിയെക്കുറിച്ച് വിശദീകരിക്കുന്ന C A G report ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. പത്ത് വർഷത്തെ റിപ്പോർട്ടാണ് നിലവിലിപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഈയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയോ മറ്റൊന്നും തന്നെ നൽകിയിട്ടില്ല എന്നതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം. ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പ്രതിപാദിച്ചിരിക്കുന്നത് വികസന കാര്യത്തിൽ ഇന്ത്യയിൽ ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഏറ്റവും പിന്നിലായി നിൽക്കുന്നത് കേരളമാണ് എന്നതാണ്. അതായത് ഇരുപത്തിയെട്ടാം സ്ഥാനത്താണ് കേരളത്തിൻ്റെ സ്ഥാനമുള്ളത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമ്പത്തിക വിദഗ്ധനും അഞ്ചാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനായിരുന്ന, അതുകൂടാതെ പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിരുന്ന Shri B A Prakash sir.
പത്തൊമ്പതാം തീയതി സി I G നേരിട്ട് തന്നെ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ആ റിപ്പോർട്ടിൻ്റെ പേര് സ്റ്റേറ്റ് ഫൈനാൻസസ് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എന്നുള്ള റിപ്പോർട്ടാണ്. വളരെ അതായത് ഇന്ത്യയിൽ ഇതുവരെ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സംസ്ഥാന ധനകാര്യത്തെക്കുറിച്ചുള്ള ഏറ്റവും സമഗ്രമായ റിപ്പോർട്ട്, ഇന്ത്യയിലുള്ള ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതിയെപ്പറ്റി വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു റിപ്പോർട്ടാണ്. വളരെ സുപ്രധാനമായിട്ട് റിപ്പോർട്ട്. ഇത്രയും ഈ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളെപ്പറ്റി ഇത്രയും വിശദമായിട്ടും ഡീപ്പായിട്ടും പത്ത് വർഷക്കാലം എക്സാമിൻ ചെയ്തിരിക്കുന്ന ഈ റിപ്പോർട്ട് ഇന്ത്യ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത്രയും സുപ്രധാനമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണത്. അത് എന്തുകൊണ്ടാണ് നമ്മളെ മാധ്യമങ്ങൾ അവരുടെ അറിവില്ലായ്മ കൊണ്ടാണോ അതോ അവരുടെ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ അല്ല മറ്റ് പോളിറ്റിക്സ് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇത് നമ്മൾ വളരെ ഗൗരവമായി കേരളത്തിൻ്റെ ഇന്നത്തെ ധനസ്ഥിതിയും കേരളത്തിൻ്റെ ഇന്നത്തെ വികസന പ്രശ്നങ്ങളുമൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്തിരിക്കുന്നത് സംസ്ഥാനങ്ങളുടെ വിവിധ ഇനങ്ങളുള്ള വരുമാനം വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതോടെ തന്നെ വിവിധ ഇനങ്ങളുള്ള ചെലവുകൾ, പിന്നെ കടം, പബ്ലിക് ഡെറ്റ്, പബ്ലിക് അക്കൗണ്ട്സ് എന്നുള്ള നിലയിൽ എത്രത്തോളം കടമുണ്ട് എന്നുള്ളതാണ്. പിന്നെ സംസ്ഥാന ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ടിൽ അനുസരിച്ച് എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട്, അതനുസരിച്ചാണോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളും ധനകാര്യ രംഗത്ത്, ധനകാര്യ മാനേജ്മെൻറ്റിൽ, ധന അഡ്മിനിസ്ട്രേഷനിൽ എവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സ്ഥിതി എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് പത്ത് വർഷത്തെ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ, അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെ തുടർച്ചയായിട്ടുള്ള പത്ത് വർഷത്തെ ധനകാര്യ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ പ്രതിപാദിക്കുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണിത്. ഈ റിപ്പോർട്ടിലെ ചില കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം. അതായത് ഈ ഈ റിപ്പോർട്ടിൽ ഇപ്പോൾ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളെ പറ്റി ഉണ്ടെങ്കിലും ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിൽ നമ്മൾ പ്രധാനമായിട്ടും പോകുന്നത് കേരളത്തെ പറ്റിയാണ്. ചില മേഖലകളിൽ മറ്റും മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്യുന്നേ ഉള്ളൂ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 കാര്യം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു നിഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കേരളം പിന്നെ കടം മേടിച്ച് നിത്യനിദാന ചെലവുകൾ നടത്തി മുന്നോട്ട് പോകുന്ന വളരെ മോശമായ അല്ലെങ്കിൽ ഒരു പരിതാപകരമായ ഒരു ധനകാര്യ മാനേജ്മെൻറ്റ് നിലനിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഇതിലുള്ളത്. ചില കാര്യങ്ങളിൽ കേരളത്തിൻ്റെ സ്ഥിതി വളരെ താഴെയാണ്. ധന ചില അതിലേക്ക് നമ്മൾ വരാം. ചില കാര്യങ്ങളിൽ ഈ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ കേരളത്തിന് കേരളത്തിൻ്റെ വളരെ പരിതാപകരമാണ്, വളരെ മോശപ്പെട്ട ഒരു സ്ഥിതിയാണ് നമ്മൾ ഇതിനകത്ത് കാണുന്നതെന്നുള്ളതാണ്. ഇതിലാദ്യമായിട്ടുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ റിപ്പോർട്ടിലുള്ളത് റവന്യൂ ഡെഫിസിറ്റ് അല്ലെങ്കിൽ റവന്യൂ കമ്മി എന്ന് പറയും. സാധാരണഗതിയിൽ ഒരു വ്യക്തിയായാലും ഒരു സമൂഹമായാലും ഒരു സർക്കാരായാലും ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? അതായത് നിത്യനിദാന ചെലവുകൾക്ക് വേണ്ട പണം സ്വന്തമായിട്ട് നേടുക, കടം മേടിക്കുന്നത് മുഴുവനും വികസനത്തിന് വേണ്ടി ചെലവാക്കുക. ഇതാണ് നമ്മുടെ ഈ സംസ്ഥാന അല്ലെങ്കിൽ കേന്ദ്ര ധനകാര്യ മാനേജ്മെൻറ്റ് അടിസ്ഥാന തത്വം. അതായത് റവന്യൂ വരുമാനവും റവന്യൂ ചെലവും ഈക്വലാകുക. റവന്യൂ ചെലവുകൾ നടത്താൻ വേണ്ടി കടം എടുക്കാൻ പാടില്ല. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഒരു രീതി. പക്ഷേ ഇവിടെ ഇപ്പോൾ എന്താണ് സംസാരി കേരളത്തിൻ്റെ കാര്യ കാര്യത്തിലുള്ള ഏറ്റവും അടിസ്ഥാന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ പ്രതിപാദിച്ച പത്ത് വർഷമുണ്ടല്ലോ, ഈ പത്ത് വർഷക്കാലവും തുടർച്ചയായിട്ട് കേരളം പിന്നീട് റവന്യൂ ഡെഫിസിറ്റാണ്, റവന്യൂ കമ്മിയിലാണ്, കടമെടുത്ത് കടമെടുത്താണ് റവന്യൂ ചെലവുകൾ പോലും നടത്തുന്ന വളരെ മോശപ്പെട്ട ഒരു ധനകാര്യ സ്ഥിതിയിലായിരുന്നു കേരളം തുടർച്ചയായിട്ട് ഈ പത്ത് വർഷം. അതേസമയം മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പം, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളാണെങ്കിൽ ഈ പത്ത് വർഷവും തുടർച്ചയായിട്ട് റവന്യൂ സർപ്ലസാണ്. മാത്രമല്ല ഈ ഇവിടെ ഉണ്ടായിരുന്ന മറ്റ് സംസ്ഥാനങ്ങൾ, അതായത് ഏതാണ്ട് ഒരു പതിനൊന്ന് സംസ്ഥാനങ്ങളാണെങ്കിൽ ഈ പത്ത് വർഷത്തിനിടയിൽ അവർ മൂന്ന് വർഷം മാത്രമേ, അല്ലെങ്കിൽ ഒന്ന് മുതൽ മൂന്ന് വർഷം വരെ മാത്രമേ റവന്യൂ കമ്മി വന്നിട്ടുള്ളൂ. അല്ലാത്ത വർഷങ്ങൾ അവർ സ്റ്റേബിളായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ കണക്കുകൾ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം തുടർച്ചയായിട്ട് റവന്യൂ കമ്മിയിലാണ്. അതായത് നിത്യനിദാന ചെലവുകൾ പോലും നടത്താൻ കഴിയാതെ കടം മേടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുമൂലം എന്താ ഇപ്പോൾ കേരളം എവിടെ എത്തി നിൽക്കുന്നു? കേരളം പിന്നീട് ഈ കടക്കെണിയിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ റവന്യൂ കമ്മിയെ പറ്റിയുള്ളൊരു കണക്ക് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നു നോക്ക്. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ പതിനയ്യായിരം കോടി രൂപയായിരുന്നു നമ്മുടെ കമ്മി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നായപ്പോൾ അത് ഇരുപത്തയ്യായിരം കോടിയായി, ഇരുപത്താറായിരം, അടുത്ത രണ്ടായിരം ഇരുപത്തി രണ്ടിൽ ഇരുപത്തൊമ്പതിനായിരം കോടി രൂപയായി. എന്ന് പറയുമ്പോൾ ഒരു വർഷം ഇത്രയും തുക കടമെടുത്താണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ തുടർച്ചയായിട്ടുള്ള ഈ കടം മേടിച്ച മൂലം ഉണ്ടായൊരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനം ഏതാണ്ട് ഒരു കടക്കെണിയിൽ അകപ്പെട്ടു പോയി എന്നുള്ളതാണ്. നേരത്തെ ഉള്ള നമ്മുടെ ഈ സി I ജിയുടെ റിപ്പോർട്ടുകളിൽ നമ്മൾ കണ്ടിരിക്കുന്ന ഒരു ഫൈൻഡിങ് ഇതാണ്, സംസ്ഥാനം കടക്കെണിയിലാണെന്ന്. നമ്മൾ ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് അങ്ങനെയാണ്, കേരളം കടക്കെണിയിലകപ്പെട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കടബാധ്യത ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, കേരളത്തിൻ്റെ കടം തുടർച്ചയായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു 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 നിഗമനം. എത്രത്തോളം കടമാണ് കൂടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ പൊതുകടവും മറ്റ് ബാധ്യതകളും രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം കോടിയായിരുന്നത് പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം കോടി രൂപയായി വർദ്ധിച്ചു. മാത്രമല്ല, ഈ വർധന മൂലം വന്നിരിക്കുന്ന വേറൊരു ഇതെന്താണ്? വലിയ തോതിൽ പിന്നെ പലിശക്കടം, പലിശ ബാധ്യതയും ഭയങ്കരമായിട്ട് വർദ്ധിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ. അതായത് വലിയ ഒരുപാട് കടമെടുത്തിരിക്കുകയല്ലേ, അപ്പോൾ അതിനനുസരിച്ച് ഈ പലിശയ്ക്ക് വേണ്ടിയും വലിയ തുക സംസ്ഥാനം ചെലവാക്കുന്നു. അപ്പോൾ ആ ആ തരത്തിലുള്ള ഒരു ഭീമമായ ഒരു കടബാധ്യത വന്നിരിക്കുന്നു, അതിൻ്റെ പലിശ ബാധ്യത വന്നിരിക്കുന്നു, അത് നിറവേറ്റാനായിട്ട് പണം മറ്റു രീതിയിൽ മാറ്റേണ്ട ഒരു സ്ഥിതി വന്നിരിക്കുന്നു. അങ്ങനെ കേരളം കടക്കണിയിലാണ് എന്ന് മാത്രമല്ല, ഈ ഡേറ്റ മുഴുവനും കാണിക്കുന്നത് കേരളം കരകയറാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു കടക്കെണിയിൽ എത്തി നിൽക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഒരു നിഗമനം. പിന്നെ വേറൊരു കാര്യം ഉള്ളത്, എന്തുകൊണ്ട് ഇത്രയും ഈ റവന്യൂ ചെലവുകൾ വർദ്ധിപ്പിക്കുന്നു വർദ്ധിച്ചു എന്ന് ചോദിച്ചാൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ശമ്പളം, പെൻഷൻ, പലിശ. ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ അഞ്ച് വർഷത്തിലുള്ള ശമ്പള പെൻഷൻ പരിഷ്കരണം നടത്തുന്നു, പെൻഷൻ പരിഷ്കരണം നടത്തുന്നു. ഈ പറഞ്ഞ പോലെ കടം കയറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് പലിശ ഇങ്ങനെ കുതിച്ചുയരുന്നു. അപ്പോൾ മൊത്തം സംസ്ഥാനത്തിൻ്റെ മൊത്തം ചെലവിൻ്റെ ഏതാണ്ട് അറുപത്തിയാറ് ശതമാനവും ശമ്പളം, പെൻഷൻ, പലിശ, പിന്നെ ഗ്രാന്റ് ഇൻ എയ്ഡ് വഴി സംസ്ഥാനം സർക്കാർ പിന്നെ യൂണിവേഴ്സിറ്റികൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും കൊടുക്കുന്ന അവിടുത്തെ ശമ്പള ബാധ്യത, ഇതെല്ലാം കൂടെ ചേർത്ത് മൊ സംസ്ഥാനത്തിൻ്റെ മൊത്തം ചെലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഏതാണ്ട് അറുപത്തിയാറ് ശതമാനവും ഈ ഇനത്തിലുള്ള ചെലവാണ്. എന്ന് പറയുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ഇനത്തിലുള്ള ചെലവ് എത്രയുണ്ട്? അല്ലെ വികസനത്തിന് എന്തുണ്ട്, വേറെ എന്തുണ്ട്? അപ്പോൾ വികസനത്തിന് പണമില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ കാണിക്കുന്നത്. അതായത് സർക്കാർ എന്ത് എന്ത് ശ്രമിച്ചാലും വികസന രംഗത്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള പണമില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. നമ്മളിപ്പോൾ കേരള നമ്മൾ കേരളത്തെ പറ്റി നമ്മളിവിടെ സർക്കാരും അതുപോലെ മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇന്ത്യയിൽ ഏറ്റവും ഒന്നാം നിലയിലുള്ള ഏറ്റവും ഒന്നാമത്തെ സംസ്ഥാനമാണ് ഏറ്റവും ഒന്നാമത്തെ സംസ്ഥാനമാണ് നമ്മൾ വലിയൊരു വികസനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. ഈ റിപ്പോർട്ട് പറയുന്ന കണക്കെന്താണെന്നറിയാം? ഈ റിപ്പോർട്ട് പറയുന്ന കണക്കനുസരിച്ച് മേജർ വർക്ക്സ് മേജർ വർക്ക്സാണ് മേജർ വർക്ക്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മേജർ ഡെവലപ്മെൻറ്റ് വർക്ക്സ്. ഈ മേജർ ഡെവലപ്മെൻറ്റ് വർക്കിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഇരുപത്തിയെട്ടാം സ്ഥാനത്താണ് കേരളം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതൊരു പക്ഷേ നിങ്ങൾ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. അതായത് ഇതാ major works as percentage of states total expenditure, സംസ്ഥാനത്തിൻ്റെ മൊത്തം ചെലവിൽ മേജർ വർക്ക് ഡെവലപ്മെൻറ്റ് വർക്കിന് വേണ്ടി ചെലവാക്കുന്ന തുകയുടെ കണക്കെടുത്താൽ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഏറ്റവും അവസാനത്തെ റാങ്കാണ് കേരളത്തിനുള്ളത്. അപ്പോൾ അതാണ് ഈ ധനപ്രതിസന്ധി മൂലം നമ്മുടെ വികസന രംഗത്തും മറ്റ് രംഗത്തും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സുപ്ര സുപ്രധാനമായിട്ടുള്ള കാര്യം. ഇപ്പോൾ ഉദാഹരണം ഇവിടെ ഇപ്പോൾ അരുണാചൽ പ്രദേശുണ്ട്. അരുണാചൽ പ്രദേശിൻ്റെ മൊത്തം ചെലവിൻ്റെ മുപ്പത്തൊന്ന് ശതമാനവും അവർ വികസനത്തിന് വേണ്ടി ചെലവാക്കുന്നു. മണിപ്പൂർ പതിനാറ് ശതമാനം ചെലവാക്കുന്നു. ഇവിടെ എട്ടോ പത്തോ സംസ്ഥാനങ്ങൾ മൊത്തം അവരുടെ ചെലവ് പത്ത് ശതമാനത്തിലധികം ചെലവാക്കുന്നു. കേരളത്തിൻ്റെ ശതമാനം എത്രയാണെന്നറിയാം? മൊത്തം ചെലവിൻ്റെ ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട്, രണ്ട് ശതമാനത്തിന് താഴെ. കേരളത്തിൻ്റെ റാങ്ക് എത്ര? ഇരുപത്തിയെട്ടാമത്തെ റാങ്ക്. ഇത് കേരളത്തിലെ ധനകാര്യത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നവരും കേരളത്തിലെ വികസനത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നവരും അല്ലെങ്കിൽ കേരളത്തിലെ നയരൂപീകരണം നടത്തുന്നവരും കേരളത്തിൻ്റെ വികസനത്തെപ്പറ്റി പിന്നീട് പ്രചരണം നടത്തുന്നവരും കാണേണ്ട അടിസ്ഥാന സാമ്പത്തിക യാഥാർത്ഥ്യമാണ്. ഇതാണ് ഈ റിപ്പോർട്ടിൻ്റെ ഒരു ഒരു വലിയൊരു ഒരു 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 കണ്ടെത്തൽ. അതായത് കേരളം ഒരു തരത്തിൽ പറഞ്ഞ കട കട കൊണ്ട് കേരളം മുടിഞ്ഞ് അങ്ങേയറ്റം നിലയിൽ നിൽക്കുന്നു, ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു നിലയിലേക്ക് നിൽക്കുന്നു. മേജർ വർക്ക്സിൻ്റെ കാര്യത്തിൽ കേരളം ഇന്ത്യയിലുള്ള ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഏറ്റവും അവസാനത്തെ സംസ്ഥാനമാണ് സംസ്ഥാനമാണ്. അല്ലാതെ ലോകത്ത് ഞങ്ങൾ വലിയ ലോകത്ത് മാതൃകയാണ് എന്നൊക്കെ പറയുന്നതിനൊന്നും യാതൊരർത്ഥവുമില്ല. അതോടൊപ്പം തന്നെ മിഷനറി ആൻഡ് എക്യുപ്മെൻറ്റ്, നമ്മൾ വികസനത്തിന് വേണ്ടിയൊക്കെ ഉള്ളതിൽ മിഷനറി എക്യുപ്മെൻറ്റ് മേടിക്കുന്നു, അതിൽ സ്റ്റേറ്റിൻ്റെ ഷെയർ എത്രയാണെന്നുള്ളതാണ്. അതിൽ കേരളത്തിൻ്റെ റാങ്ക് എത്രയാണെന്നറിയാവോ? അതിലും കേരളത്തിൻ്റെ റാങ്ക് ഏതാണ്ട് ഇരുപത്തി എട്ടിൽ ഇരുപത്തി രണ്ടാമത്തെ റാങ്കാണ്. ഇത് ഇരുപത്തിരണ്ടാമത്തെ റാങ്കാണ്. അപ്പം ഞാനീ പറഞ്ഞ ഒരു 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 വലിയൊരു ഗൗരവമായ ഒരു ഇഷ്യൂ നമ്മുടെ ഞാൻ ഈ ഈ നമ്മുടെ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നമ്മൾ കേരളത്തിൽ ധനകാര്യ മാനേജ്മെൻറ്റ് നടത്തുന്നു, ധനഭരണം നടത്തുന്നു, ഇതിൻ്റെ എല്ലാം ലക്ഷ്യം വികസനമാണെന്ന് പറയുന്നു, ജനക്ഷേമവും വികസനമാണെന്ന് പറയുന്നു. നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഞങ്ങൾ സമാനതയില്ലാത്ത വികസനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് സർക്കാർ പറയുന്നു, അല്ലെങ്കിൽ സർക്കാരിൻ്റെ എല്ലാ ഏജൻസികളും പറയുന്നു, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെല്ലാം അങ്ങനെ പറഞ്ഞിങ്ങനെ നാട് മുഴുവനും ഇങ്ങനെ പറഞ്ഞ് നടന്നിങ്ങനെ ആഹ്ലാദിച്ച് നടക്കുന്നു. ഇതല്ലേ യഥാർത്ഥ സ്ഥിതി? ഈ സ്ഥിതിക്ക് ആര് സമാധാനം പറയും? അപ്പോൾ കേരളം ഇനി മുന്നോട്ട് പോകണമെങ്കിൽ, ഒരിഞ്ച് കേരളം മുന്നോട്ട് പോകണമെങ്കിൽ ഇന്ന് നമ്മൾ അനുവർത്തിച്ചു വരുന്ന ഈ ധനധൂർത്ത് രാഷ്ട്രീയം, അങ്ങേയറ്റം മോശമായ പിന്നെ ധനഭരണം, ഇത് മാറ്റാതെ കേരളത്തിന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു പിന്നെ പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ ഞങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് അന്ന് നമ്മൾ പറഞ്ഞു, ഈ പത്ത് ഈ അഞ്ച് വർഷത്തിലുള്ള ശമ്പള പെൻഷൻ പരിഷ്കരണം കൊണ്ട് കേരളം മുന്നോട്ട് പോകില്ല, മാറിക്കോ പത്തിലേക്ക്.
ഞങ്ങളെ ഇതിരിപ്പരം അധിക്ഷേപിക്കാനില്ല, അത്രയും മോശമായിട്ടുള്ള രീതിയിലാണ് അന്നത്തെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും അതോടൊപ്പം തന്നെ ട്രേഡ് യൂണിയനും പറഞ്ഞു. ഇന്നിപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? അതൊരു പത്ത് വർഷത്തിന് മുമ്പുള്ള കാര്യം. ഇന്നിപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? അപ്പോൾ ഈ കേരളത്തിൻ്റെ, അതായത് നമ്മൾ ഒരു സംസ്ഥാനത്തിൻ്റെ വരവിനനുസരിച്ച് സംസ്ഥാനത്തിന് ചിലവാക്കാൻ ഒക്കും, അല്ലെങ്കിൽ വരുമാനം ഒരുപാട് കൂട്ടണം. പിന്നെ അല്ല, ഞങ്ങളിപ്പോൾ കേന്ദ്രത്തിൻ്റെ പിന്നീട് നിയമമൊന്നും വേണ്ട, ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള നിയമം വഴി, ഞങ്ങൾ കിഫ്ബി വഴി, അല്ലെങ്കിൽ നമ്മൾ ഔട്ട് ഓഫ് ബഡ്ജറ്റ് വഴി, അല്ലെങ്കിൽ സി എ ജി അങ്ങോട്ട് പുറം തള്ളിക്കൊണ്ട് ഞങ്ങളുടേതായിട്ടുള്ള മാർഗത്തിൽ കൂടെ അങ്ങനെ ഒന്നും പോകാനൊക്കില്ല. ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ രാജ്യമാണ്, വ്യക്തമായ നിയമങ്ങളും നിയമ സംവിധാനങ്ങളും ഉണ്ട്. അതിൻ്റെ ശരിതെറ്റ് വേറെ ഇരിക്കട്ടെ. ഇവിടെ സി എ ജി എന്നുള്ള സ്ഥാപനമുണ്ട്, പണമൊക്കെ ചിലവാക്കുന്നതിന് വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ ആ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലേ നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ ഒരു സംസ്ഥാനത്തിനും. അല്ലാതെ ഇവിടെ പിന്നീട് കവലച്ചട്ടമ്പിത്തനം പറയുന്ന പോലെയോ രാഷ്ട്രീയം പറഞ്ഞു എന്തും പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഗൗരവമായ ഒരു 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 കാര്യവും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ്. അവർ പരോക്ഷമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലോ, അതായത് നമ്മുടെ ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫ്രെയിം വർക്കിനകത്ത് നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് പ്രവർത്തിക്കാനൊക്കൂ എന്ന് പറയുമ്പോൾ ഓരോ സംസ്ഥാനങ്ങളും അവരുടേതായിട്ടുള്ള നിലയിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കണം. അല്ല ഞങ്ങൾ പിന്നീട് ഇതിൻ്റെ വെളിയിൽ കളയുന്ന, ഇവിടെ നേരത്തെ ഇവിടെ ധനമന്ത്രി കുറേ നാളിങ്ങനെ വലുതായിട്ട് പറഞ്ഞുകൊണ്ട് നടന്നു. ഞാനും അങ്ങേരുമായിട്ട് അഫീഷ്യലായിട്ടുള്ള മീറ്റിങ്ങിൽ വെച്ച് തന്നെ ഞങ്ങൾ തർക്കമുണ്ടായി. ഈ പറ ഞാൻ പറഞ്ഞ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാ അബദ്ധമാണ്, കേരളത്തിനെ വഴിതെറ്റിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയല്ല, ഞങ്ങൾ അങ്ങനെ ചെയ്തു കളയും, എങ്ങനെ ചെയ്തു കളയും, ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നത്, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ ഈ നമ്മുടെ ഈ ഈ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച് കുറഞ്ഞുകൊണ്ട് വന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ കിഫ്ബി വഴി എടുത്തുകൊണ്ടിരിക്കുന്ന കടം ബാക്കിയുള്ള കടവും അതുകൂടെ ഇപ്പോൾ കണക്കാക്കാൻ തുടങ്ങിയത് മൂലമാണ്. അപ്പോൾ ഈ തരത്തിലുള്ള കാര്യവും നമ്മൾ വളരെ ഈ വളരെ ഗൗരവമായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ട് തോന്നുന്നു. അപ്പോൾ ചുരുക്കത്തിൽ ഈ റിപ്പോർട്ട് ഈ റിപ്പോർട്ട് ഏത് നിലയിലും സംസ്ഥാനങ്ങളുടെ ധനകാര്യ സ്ഥിതി വിലയിരുത്തുന്ന അതിഗൗരവമായ ഒരു റിപ്പോർട്ടാണ്. മറ്റ് റിപ്പോർട്ടുകളിലൊന്നും ഇല്ലാതെ പത്ത് വർഷക്കാലത്തെ ഇവിടുത്തെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളുടെയും ഓരോ ഐറ്റം ധനസ്ഥിതിയും വളരെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം നോക്കൂ, നമ്മൾ അതായത് നമ്മളിപ്പോൾ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന ജി ഡി പിയുടെ ഏതാണ്ട് മുപ്പത്തി മുപ്പത്തി മൂന്നര ശതമാനം മാത്രം മേടിക്കുക എന്നുള്ളത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കേരളത്തിൽ അത് മുപ്പത്തേഴ് ശതമാനമായി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏത് മാനദണ്ഡം എടുത്തു കഴിഞ്ഞാലും കേരളത്തിൻ്റെ സാമ്പത്തിക നില വിട്ട് അങ്ങേയറ്റം മോശകരമായ അല്ലെങ്കിൽ ഈ ഒരു ഒരു കടക്കണിയിലേക്ക് നീങ്ങുന്ന അല്ലെങ്കിൽ ഒരു ഒരു സർവനാശത്തിലേക്ക് നീങ്ങുന്ന തരത്തിലുള്ള ഒരു ധന മാനേജ്മെൻറ്റാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യാതിരിക്കാനായിട്ടുള്ള ഒരുപാട് തന്ത്രങ്ങളാണ് ഇവിടെ ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും പിന്നീട് സർക്കാരും ഒക്കെ പയറ്റുന്നത്. ഇപ്പോൾ ഒരു പുതിയൊരു ഒരു രീതി വന്നിട്ടുണ്ട്. എന്തും നടക്കട്ടെ, പക്ഷേ ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ പിന്നീട് ഈ പെയ്ഡ് ന്യൂസ് കൊടുത്തും അല്ലെങ്കിൽ മറ്റ് ന്യൂസ് ആർട്ടിഫിഷ്യലായിട്ടുള്ള ന്യൂസ് കൊടുത്തും കള്ള ന്യൂസ് കൊടുത്തും വ്യാപകമായ പ്രചരണം നടത്തിയ കാര്യങ്ങളെല്ലാം ശരിയാവുമെന്ന്. അങ്ങനെ പ്രചരണം നടത്തിയാലൊന്നും കേരളം ഇപ്പോൾ നിൽക്കുന്ന ഈ ഇരുപത്തെട്ടാമത്തെ സ്ഥാനത്ത് ഇന്ന് മുന്നോട്ട് പോകില്ല എന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ മനസ്സിലാക്കണം. വളരെ ഗൗരവമായിട്ട് സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി കൈകാര്യം ചെയ്യുന്ന സാധാ ഇത് സാധാരണക്കാരെ മുഴുവൻ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. സാധാരണ ജനങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിലുള്ള ആളുകൾ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, പിന്നീട് അതോടെ രാഷ്ട്രീയ പാർട്ടികൾ, അവരെല്ലാം വളരെ ഗൗരവമായിട്ട് എടുക്കുകയും ഇത് അഡ്രസ്സ് ചെയ്യാതിരുന്നാൽ കേരളത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാവുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു.
എന്തായാലും മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നും തന്നെ ഈ റിപ്പോർട്ട് പുറത്ത് വിട്ടിട്ടില്ല എന്നതാണ് ഖേദകരമായ മറ്റൊരു കാര്യം. ഏതെങ്കിലും പാർട്ടിയുടെ പിൻബലത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ അല്ലെങ്കിൽ വിലക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണോ കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ടായതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ അവർ പുറത്ത് വിടാത്തത് എന്നുള്ള സംശയവും നിലനിൽക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.